സദൃശ്യവാക്യങ്ങൾ 28:23. ചക്കരവാക്ക് പറയുന്നവനേക്കാൾ ശാസിക്കുന്നവന് പിന്നീട് പ്രീതി ലഭിക്കും. മനുഷ്യർ പല വിധത്തിലാണ് പെരുമാറുന്നത്. എല്ലാവരും വ്യത്യസ്തരാണ്. ഓരോ മനുഷ്യരുടെയും സംസാര ശൈലിയും വ്യത്യസ്തങ്ങളാകും. എന്നാൽ എപ്പോഴും ആജ്ഞാപിച്ച് സംസാരിക്കുന്ന ശൈലി, എപ്പോഴും കോപത്തോടെ സംസാരിക്കുന്ന ശൈലി ഒക്കെ വലിയ ദോഷത്തിന് കാരണമാകും. ആകയാൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ സംസാര ശൈലിയെയും പാകപ്പെടുത്താൻ ശ്രദ്ധിക്കണം. വളരെ മനോഹരമായി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. എപ്പോഴും അവ്വിധം സംസാരിക്കുന്നത് പ്രായോഗികമല്ലെന്ന് തോന്നിയാലും കാലങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു സംസാര ശൈലി പാകപ്പെടുത്തിയെടുത്തിട്ടുള്ളവരുണ്ട്. ആരോടും കോപിക്കാത്ത, ആരുടെയും കുറ്റങ്ങൾ പറയാത്ത, ആരെയും വെറുപ്പിക്കാത്ത സംസാര ശൈലിയുള്ളവരെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അവർക്ക് കഴിവുകൾ കുറവാണെങ്കിലും ചില വേളകളിൽ ലാവണ്യമുള്ള സംസാരം പല സമയത്തും അവരെ സഹായിക്കുകയും ജീവിത വിജയങ്ങളും ഉയർച്ചകളും നേടിക്കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഗൂഢലക്ഷ്യങ്ങളോടെയും സതുദ്ദേശത്തോടെ അല്ലാതെയും ലാവണ്യമായി സംസാരിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സിലെ താല്പര്യങ്ങളും സ്വാർത്ഥ ലക്ഷ്യങ്ങളും നേടിയെടുക്കാനായി മനുഷ്യരെ പുകഴ്ത്തുകയും അവരുടെ കാൽ പിടിക്കുകയും ചെയ്യുന്നവർ, ഏത് തെറ്റിനെയും ന്യായീകരിക്കുകയും ശരിയെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നവർ ഒക്കെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളവരുടെ വാക്ക് കേട്ട് വലിയ കുഴപ്പത്തിൽ ചെന്ന് ചാടിയ അനേകരെ കാണാം. ആകയാൽ നാം ഇത്തരക്കാരെ സൂക്ഷിക്കണം. തെറ്റുകൾ കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവർ വലിയ ഉപകാരം ചെയ്യുന്നു. നമുക്കിഷ്ടമില്ലാത്ത പ്രതികരണമുണ്ടായെന്ന് വെച്ച് അവരെ ശത്രുക്കളായി കാണരുത്. അവരുടെ ലക്ഷ്യം നമ്മുടെ നന്മയായിരിക്കും. മക്കളിൽ തെറ്റുകൾ കാണുമ്പോൾ മാതാപിതാക്കൾ ശാസിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും മുതിർന്നു കഴിയുമ്പോൾ അവർ അത് നിമിത്തം ഉണ്ടായ ഉപകാരങ്ങൾ ഓർത്ത് സ്നേഹം വർദ്ധിക്കും. ദൈവത്തിൻ്റെ സ്നേഹശാസനകളെ സന്തോഷത്തോടെ കൈക്കൊണ്ടാൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.